നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. ഓൺലൈൻ മണി ഗെയിമുകൾക്ക് നിയന്ത്രണമേർപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ തീരുമാനത്തിന് പിന്നാലെ ഡ്രീം ഇലവൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്പോൺസർഷിപ്പിൽ നിന്ന് പിന്മാറിയിരുന്നു. മൂന്ന് വർഷത്തേക്ക് മുന്നൂറ്റി അമ്പത്തെട്ട് കോടി രൂപയ്ക്കായിരുന്നു ഡ്രീം ഇലവൻ സ്പോൺസർഷിപ്പ് റൈറ്റ്സ് സ്വന്തമാക്കിയിരുന്നത്. ഡ്രീം ഇലവന്റെ പെട്ടെന്നുള്ള പിന്മാറ്റം Board of Cricket Control in ഇന്ത്യക്ക്, അതായത് ബി സി സി ഐക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഇന്ത്യൻ ടീമിന്റെ അടുത്ത മൂന്ന് വർഷത്തെ സ്പോൺസറായി ടൊയോട്ടോ കിർലോസ്കർ മോട്ടോർ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ജപ്പാനീസ് ബ്രാൻഡായ ടൊയോട്ടോ മോട്ടോർ കോർപ്പറേഷന്റെയും കിർലോസ്കർ ഗ്രൂപ്പിന്റെയും സംയുക്ത സംരംഭമാണ് ടൊയോട്ടോ കിർലോസ്കർ. ഇന്ത്യൻ ടീമിന്റെ സ്പോൺസറാകാൻ ടൊയോട്ടോ കിർലോസ്കർ താൽപ്പര്യം അറിയിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പുതിയ ടൈറ്റിൽ സ്പോൺസറെ തേടി ബി സി സി ഐ ഇതുവരെ ടെൻഡർ ക്ഷണിച്ചിട്ടില്ല. അടുത്ത മാസം ആരംഭിക്കുന്ന I C C വനിതാ ലോകകപ്പിന് മുന്നോടിയായി പുതിയ സ്പോൺസർ വരുമെന്നാണ് വിവരം. ഏകദിന ടെസ്റ്റ് പരമ്പരകൾക്ക് ഒരു മത്സരത്തിന് മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയും അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ ഏഷ്യ ക്രിക്കറ്റ് കൗൺസിലിലും നടത്തുന്ന മത്സരങ്ങൾക്ക് ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയും കിട്ടുന്ന കരാറിനാണ് ബി സി സി ഐയുടെ ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിൽ നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സീസണിൽ നൂറ്റി അറുപത്തി രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് സീസണിലേക്ക് നൂറ്റി അമ്പത്തെട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ എന്നിങ്ങനെയാകും സ്പോൺസർഷിപ്പ് നിരക്ക്. സ്പോർട്സ് സ്പോൺസർഷിപ്പ് വഴി വളർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ടൊയോട്ടോ കിർലോസ്കർ വരുന്നത്. ഇന്ത്യയിലെ ക്രിക്കറ്റിന്റെ സ്വീകാര്യതയും കൂടുതൽ പേരിലേക്ക് ബ്രാൻഡിനെ എത്തിക്കാനുള്ള എളുപ്പ വഴി എന്നതുമാണ് വലിയ തുക നൽകി സ്പോൺസർഷിപ്പ് സ്വന്തമാക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സംയുക്ത സംരംഭമായ ടൊയോട്ടോ കിർലോസ്കർ മോട്ടോർ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കർണാടകയിലെ ബിഡാഡിയിലാണ് കമ്പനിയുടെ ആസ്ഥാനവും പ്ലാന്റും. രണ്ടായിരത്തിൽ പുറത്തിറക്കിയ ക്വാളിസാണ് സംയുക്ത സംരംഭത്തിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ കാറ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.